നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റേഷനരി വെച്ചിട്ട് നമ്മൾക്കിന്ന് ഉരുളക്കിഴങ്ങ് റൈസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് റേഷനരി ചോറ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, മൂന്ന് പച്ചമുളക്. അപ്പോൾ സവോളയും പച്ചമുളകും ഉരുളക്കിഴങ്ങും മുറിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് ഉള്ളിയൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ആദ്യം നമുക്ക് വറുത്തെടുക്കാം. ഉരുളക്കിഴങ്ങിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് വറുക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, എണ്ണ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഫ്രൈ ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണയിലേക്ക് തന്നെ കുറച്ച് പെരിഞ്ജീരകം, ഒരു അര സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് കൊടുക്കാം. മുളക് ചേർത്ത് കൊടുക്കാം. ചോറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വറുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി വതങ്ങിയതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. നമുക്കിനി ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല. ചോറ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വറുത്തത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് റൈസ് റെഡി ആയിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇതുകൊണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് റൈസ് ആയതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകിച്ച് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.